നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപിക്കുന്ന പശ്ചാത്തലത്തിൽ നിരവധി പേരാണ് ഗൾഫ് രാഷ്ട്രങ്ങളിൽ വിവിധയിടങ്ങളിലായി ഒറ്റപ്പെട്ടു പോയത്. ഒരു നേരത്തെ ആഹാരത്തിനോ അതോടൊപ്പം തന്നെ കയ്യിൽ പൈസയോ ഇല്ലാതെ കഴിയുന്നവർ, അവർക്കായി കാരുണ്യത്തിന്റെ കരസ്പർശമേകാൻ പലരും രംഗത്തെത്തുകയുണ്ടായി. എന്നാൽ ഇത്തരത്തിൽ കാരുണ്യ പ്രവർത്തനത്തിലും ഏർപ്പെടുന്നവരെ പിടിവിടാതിരിക്കുകയാണ് കൊറോണ. കോവിഡ് രോഗികൾക്ക് കാരുണ്യത്തിന്റെ അക്ഷയപാത്രമൊരുക്കിയ മലയാളി കുടുംബത്തിലെ മൂന്നംഗങ്ങൾ കോവിഡ് രോഗബാധിതരായി എന്ന വാർത്ത പ്രവാസികളിലും ഏറെ മനോവിഷമത്തിന് ഇടയാക്കുകയുണ്ടായി. ജോലിയോ ഒരു നേരത്തെ ആഹാരമോ ഇല്ലാതെ ഒറ്റപ്പെട്ടവർക്ക് അന്നമൂട്ടിയ കുന്നംകുളം വടുതല വട്ടപ്പാടം തേങ്ങാട്ടയിൽ മുസ്തഫയും രണ്ട് മക്കളുമാണ് രോഗബാധിതരായത്. എന്നാൽ അതിലുപരി ഏറ്റെടുത്ത ദൗത്യം പൂർത്തിയാക്കാനാവാത്ത പ്രയാസമാണ് രോഗക്കിടക്കയിലും ഇവർ പങ്കുവച്ചുകൊണ്ട് രംഗത്തേക്കെത്തിയത്. അതിനാൽ തന്നെ കോവിഡിനെ തുരത്താൻ മരുന്നിനേക്കാൾ വലുതാണ് ആത്മവിശ്വാസമെന്നും പരസ്പരം ആശ്രയമാകണമെന്നും മുസ്തഫ പറയുന്നു. അതേസമയം എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ മുസ്തഫയും കുടുംബവും അബുദാബിയിലെ രണ്ട് ക്യാമ്പുകളിലായി നാൽപ്പതിലേറെ പേർക്കാണ് ദിനംപ്രതി ഭക്ഷണം എത്തിച്ചു വരുന്നത്. കഴിഞ്ഞ ദിവസം മുസ്തഫയ്ക്ക് ചെറിയ പനി തുടങ്ങിയിരുന്നു. ഇതേ തുടർന്ന് പരിശോധിച്ചപ്പോൾ കോവിഡ് പോസിറ്റീവായതോടെ മിലിറ്ററി ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. എന്നാൽ കുടുംബാംഗങ്ങളെ കൂടി പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ നിർഭാഗ്യവശാൽ രണ്ട് ആൺമക്കൾക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചു. എങ്കിലും ഇവർക്ക് കാര്യമായ ലക്ഷണങ്ങളില്ലാത്തതിനാൽ വീട്ടിൽ തന്നെ ക്വാറന്റീനിൽ കഴിയാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഇവർ അൽജാബർ, ചൈന എന്നീ ക്യാമ്പുകളിലാണ് ഭക്ഷണം എത്തിച്ചിരുന്നത്. എന്നാൽ തന്നെയും ഈ ക്യാമ്പുകളിൽ നിരീക്ഷണത്തിൽ കഴിയുന്നവർ ഇപ്പോൾ ഈ കുടുംബത്തിന്റെ ക്ഷേമത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ്. അതോടൊപ്പം തന്നെ മൂത്ത മകൻ സുഫ, ഭാര്യ ഫസീല, ഇവരുടെ മക്കളായ ഷിസ, ഷയാൽ, രണ്ടാമത്തെ മകൻ സുഹൈൽ, ഭാര്യ റഷീന എന്നിവരെല്ലാം ചേർന്നായിരുന്നു പാചകവും പാക്കിങ്ങും നടത്തി വന്നിരുന്നത്. ജോലി കഴിഞ്ഞെത്തുന്ന മുസ്തഫയ്ക്കാണ് വിതരണ ചുമതല നൽകിയിരുന്നത്. ചൈന ക്യാമ്പിൽ പ്രവേശനമില്ലാത്തതിനാൽ കവാടത്തിലെത്തിച്ച് വിളിച്ചു പറയുമ്പോൾ അവർ വന്നെടുത്തു കൊണ്ടുപോവുകയും ചെയ്യും. അൽജാബർ ക്യാമ്പിൽ തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടത്തിൽ നേരിട്ടെത്തിച്ച് വിതരണം ചെയ്യുന്നതാണ് പതിവ് രീതി. കോവിഡ് തുടങ്ങിയത് മുതൽ ദിവസേന അഞ്ഞൂറിലേറെ പേർക്ക് ഭക്ഷണം എത്തിക്കുന്ന ഇഷൽ അബുദാബിയുടെ അംഗമായ മുസ്തഫ ഈ രണ്ട് ക്യാമ്പുകൾ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇഷൽ അബുദാബിയുടെ നേതൃത്വത്തിൽ അന്നമൂട്ടൽ തുടരുന്നത് ഒരു ആശ്വാസ വാർത്ത തന്നെയാണ്. എങ്കിലും കരുണയുള്ളവരെ പോലും വെറുതെ വിടാതെ കൊറോണ പിന്തുടരുന്നത് ഏറെ ദുഃഖം പകരുന്ന വാർത്തയും കൂടിയാകുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.